മാഡം ഹലോ, വന്നിട്ടുണ്ടായിരുന്നോ?
ഹലോ.
താലൂക്ക് ഓഫീസിൽ എത്തിയായിരുന്നോ?
ഇല്ല.
എന്താ വരാത്തെ?
സാറേ പറഞ്ഞല്ലോ, അത് ജോലി ചെയ്യാൻ താല്പര്യം സുഖമില്ലാത്തതുകൊണ്ട്.
മാഡം, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ താല്പര്യത്തിനല്ല ജോലി ചെയ്യുന്നത്. തിങ്കളാഴ്ച പേപ്പറോടെ വരും. നമ്മൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളൊക്കെ നമ്മുടെ താല്പര്യത്തിലല്ലേ, നമ്മളെല്ലാം സർക്കാർ ജീവനക്കാരാ.
സാറേ സുഖമില്ലാത്തതുകൊണ്ടാ, കാലിന് സുഖമില്ലാത്തതുകൊണ്ടാ.
മാഡത്തിന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങളുടെ I C D S ഓഫീസർക്ക് പേപ്പർ കിട്ടിയിരിക്കും തിങ്കളാഴ്ച. മര്യാദയ്ക്ക് വരുന്നെങ്കിൽ വാ. ആ ഓക്കെ, എത്ര എനിക്ക് പറയാനുള്ളു. പിന്നീട് എക്സ്ക്യൂസ് പറയാനായിട്ട് എൻ്റെ അടുത്ത് വരരുത്. ഒരു ദാക്ഷിണ്യവും ഇല്ല.
സാറേ.
ഇന്ന് ഇന്ന് പേപ്പർ ഞാൻ കൊടുക്കും. ജോലി ഉണ്ടോ എന്ന് തിങ്കളാഴ്ച അറിയൂ. പിന്നെ ആ ഇത് അല്പം കടുപ്പിച്ച് തന്നെ പറയുക, വേണമെങ്കിൽ വന്നു.
ഉം. ഉം.
കൂടുതൽ വിശകലനങ്ങളുമായി ആർ റോഷിപാൽ ചേരുകയാണ്. റോഷിപാൽ, ഒരു ബി എൽ ഒയുടെ ആത്മഹത്യ നമുക്ക് മുന്നിലുണ്ട്. ദേ കാസർഗോഡ് ഒരു ബി എൽ ഒ ജോലിക്കിടെ കുഴഞ്ഞു വീണ് അവിടെ ചികിത്സിച്ച് കിടക്കുന്നുണ്ട്. നെഞ്ചിടറി ഓരോ ബി എൽ ഒമാരും തങ്ങൾ നേരിടുന്ന ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് നടത്തിയ പ്രതികരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോഴിതാ ഈ വരുന്ന ശബ്ദ സന്ദേശം എന്തൊരു ഭീഷണി സ്വരമാണ്, നിർബന്ധിച്ച് പണിയെടുപ്പിക്കുകയാണ്. അത് സുഖമില്ല എന്ന് പറയുന്നു. സ്വന്തം ആരോഗ്യം ഒന്ന് പുറത്തിറങ്ങി ഇത്രയും വീടുകൾ കയറി ഇറങ്ങണം, ഈ ഫോം കൊടുക്കണം, അത് തിരിച്ച് ചെന്ന് മേടിക്കണം, ഓരോ വീടുകളിലും വിളിച്ച് അവിടെ ആളുണ്ടോ എന്നറിഞ്ഞ് ചെല്ലണം, ഇനി ആളില്ലെങ്കിൽ മൂന്ന് വട്ടം ചെല്ലണം, ആളുകളുടെ സംശയങ്ങളെല്ലാം മാറ്റിക്കൊടുക്കണം. എത്ര പണി കിടക്കുന്നു ഈ ബൂത്തുകളിൽ, എത്രയധികം വോട്ടർമാരെ സമീപിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു കാര്യം ചെയ്യാനുള്ളതല്ലേ. സ്വന്തം ആരോഗ്യം കൊണ്ട് എണീച്ച് നിൽക്കാൻ പോലും കഴിയാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും വീടുകൾ കയറി ഇറങ്ങാൻ പറ്റുക? അപ്പൊ ഭീഷണിപ്പെടുത്തുകയാണോ ചെയ്യേണ്ടത്? ഈ അധികൃതർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് റോഷിപാൽ? ഇതിങ്ങനെ പോയാൽ ഈ ബി എൽ ഒമാർ നേരിടുന്ന ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് പ്രതിഷേധം വരെ ഇത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
റോഷ്നി, എത്ര മനുഷ്യത്വരഹിതമായിട്ടാണ് ഒരു ഉദ്യോഗസ്ഥൻ ഒരു വനിതാ ഉദ്യോഗസ്ഥയോട് സംസാരിക്കുന്നത്. ബി എൽ എ എന്ന നിലയിൽ അവർക്ക് ജോലി ചെയ്യാൻ ആരോഗ്യം അനുവദിക്കുന്നില്ല എന്ന് അറിയിച്ചിട്ടും യാതൊരു മര്യാദയുമില്ലാതെ സൂപ്പർവൈസറെ കടന്നുകൊണ്ട്, വില്ലേജ് ഓഫീസർമാരാണ് ആ സൂപ്പർവൈസർമാർ, ആ സൂപ്പർവൈസർമാരെ കടന്നുകൊണ്ടാണ് ഇങ്ങനെ അധിക്ഷേപ സ്വരത്തിൽ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ജോലി ഇല്ലാതാക്കും, അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന ഭീഷണി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും വലിയ മാനസിക സമ്മർദ്ദമാകും, അവർ ജോലി ചെയ്യാൻ നിർബന്ധിതമാകും, അവർക്ക് ആരോഗ്യം അതിന് അനുവദിക്കുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യമാണ് അനീഷിനെ പോലെയുള്ള ആളുകളെ സൃഷ്ടിക്കുന്നത്. ഇതുപോലും മനസ്സിലാക്കാതെ ഒരു തരത്തിലും മര്യാദയില്ലാതെയുള്ള പ്രവർത്തനം പല കോണുകളിൽ നിന്നും ഉണ്ടായതിന്റെ ഫലമാണിപ്പോൾ കണ്ണൂരിൽ അനീഷ് എന്ന ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടാൻ വഴിയൊരുക്കിയത്. നിരവധി ബി എൽ ഒമാർ അവർക്കുള്ള ദുരനുഭവങ്ങൾ വിശദീകരിക്കുന്ന ശബ്ദങ്ങൾ ഇന്ന് പല ഘട്ടങ്ങളിലായി നമ്മൾ തന്നെ പുറത്തുവിട്ടതാണ്. വനിതാ ഓഫീസർമാരടക്കം അവർ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ദുരനുഭവങ്ങൾ പലർക്കും കൃത്യമായി വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ്. ഓരോ ദിവസവും നിശ്ചിത എന്യൂമറേഷൻ ഫോമുകൾ അത് വിതരണം ചെയ്യണം എന്ന് നിർബന്ധിക്കുന്നു. മാത്രവുമല്ല, വ്യാജമായി എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു എന്ന ആപ്പിൽ രേഖപ്പെടുത്താൻ സൂപ്പർവൈസർമാർ നിർബന്ധിക്കുന്നു. ഇങ്ങനെ എസ് ഐ ആർ നടപ്പിലാക്കിയിട്ട് ആർക്കാണ് ഗുണമുണ്ടാവുക എന്ന് പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നേരത്തെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് എസ് ഐ ആർ നടപ്പിലാക്കുന്നത് നീട്ടിവെക്കണമെന്ന ആവശ്യം അത് സംസ്ഥാന സർക്കാർ കോൺഗ്രസും ബി സി പി എമ്മും ഒരുമിച്ച് ചേർന്നുകൊണ്ട് തന്നെ ആവശ്യം ഉന്നയിച്ചതാണ്. നിയമസഭയിൽ സംയുക്ത പ്രമേയം അവതരിപ്പിച്ചതാണ്. പക്ഷേ അതൊന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് മറ്റു സംസ്ഥാനങ്ങളിലേതുപോലെ തന്നെ ഇവിടെ എസ് ഐ ആർ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അതേസമയത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള നിർദ്ദേശം നൽകി. അതിനപ്പുറത്തേക്ക് ആദ്യം മുപ്പത്തിയൊന്ന് ദിവസമായിരുന്നു ഈ എസ് ഐ ആർ നടപ്പിലാക്കാൻ പറഞ്ഞതെങ്കിൽ ഏതാണ്ട് പത്ത് ദിവസം പിന്നിടുമ്പോഴത്തേക്കും ഈ എന്യൂമറേഷൻ ഫോമുകൾ പൂർണ്ണമായും വിതരണം ചെയ്യാൻ നിർബന്ധിക്കുന്ന സാഹചര്യം.
യെസ്,
അതുകൊണ്ട് ഏതായാലും ഈ വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനി ഏതായാലും മറ്റൊരു തരത്തിലൊരു അനീഷ് ഉണ്ടാകില്ല. കാരണം എല്ലാ സർവീസ് സംഘടനകളും സമരത്തിലിറങ്ങി, രാഷ്ട്രീയ നേതാക്കൾ വിഷയത്തിൽ ഇടപെട്ടു.
അതെ,
ഈ വിഷയത്തിൽ ഏതായാലും കണ്ണൂരിൽ അനീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് അത് നേരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ മുന്നിലേക്ക് എത്തിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി അക്കാര്യത്തിലൊരു തീരുമാനം അവിടെ നിന്നാണ് വരേണ്ടത്. ഏതായാലും ഇത് അത്ര എളുപ്പമല്ല ഈ പറഞ്ഞ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ എസ് ഐ ആർ നടപ്പിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് പോലെ ദിവസങ്ങൾ നീട്ടി നൽകുക എന്നത് മാത്രമാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ഏക മാർഗം.
യെസ്,
റോഷ്നി.
തീർച്ചയായും ഇതിൽ പരിഹാരം എന്താണ് എന്നുള്ളതിന് കൃത്യമായി തന്നെ അതിലേക്ക് കടക്കേണ്ട ആവശ്യമുണ്ട്. ബി എൽ ഒമാർ അവർ നേരിടുന്ന ജോലി ഭാരത്തെക്കുറിച്ച് അത്രയധികം സംസാരിക്കുകയാണ്.